കുവൈറ്റിൽ മരണമടഞ്ഞ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന്റെ വീട് നിർമ്മാണം വേഗത്തിലാക്കാൻ മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകി. ഇതിനായി ഈ മാസം ഇരുപതിന് പ്രത്യേക നഗരസഭാ കൗൺസിൽ യോഗം ചേരും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ബിനോയ് തോമസിന്റെ വസതിയിലെത്തി. ബിനോയ് തോമസിന്റെ വീട്ടിൽ മന്ത്രി രാജൻ സന്ദർശനം നടത്തി. N K Akbar M L A, നഗരസഭാ chairperson Sheeja Prashant, A D M T Muraleedharan, മുൻ മന്ത്രി V S Sunilkumar, deputy tahsildar K J Thomas, village officer K A Anilkumar, C P I ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, വാർഡ് കൗൺസിലർമാരായ സുപ്രിയ രാമചന്ദ്രൻ, ഷാഹിന സലീം എന്നിവർ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
വളരെ സങ്കടകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഈ വീട്ടിലെത്തിച്ച എത്തിയപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ ഇവരുടെ വീട് ഒരു മൂന്ന് സെന്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഷീറ്റടിച്ചിട്ടുള്ള ഒരു വീടായിട്ടാണ് അത് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവരുടെ പേര് ലൈഫിൻ്റെ ലിസ്റ്റിൽ ഇതിനകം തന്നെ ചാവക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീടാണ്. പക്ഷേ ഭൂരഹിതരും ഭവനരഹിതരുമായ ആളുകളുടെ ലിസ്റ്റിലാണ് ആദ്യം പെട്ടിരുന്നത്. അവർ പിന്നീട് ഭൂമി മേടിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നപ്പോൾ അതിൻ്റെ ഡോക്യുമെന്റേഷൻ നടപടികൾ തീരാനുള്ള സാ സാധ്യത കൂടി കണക്കിലെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചെയർപേഴ്സണും എം എൽ എയുമായിട്ട് സംസാരിച്ചു. ഈ വരുന്ന ഇരുപതാം തീയതി ചാവക്കാട് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക യോഗം തന്നെ ചേർന്ന് പ്രത്യേക പരിഗണന നൽകുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവർ എന്നുള്ളത് കൊണ്ട് ഈ അജണ്ട മാത്രം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്പെഷ്യൽ യോഗത്തിൽ വെച്ച് ലൈഫിലൂടെയുള്ള വീട് പണിതു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഔപചാരികമായിട്ട് അംഗീകരിക്കും. അതിൽ വേറെ ഒരു വിധത്തിലുള്ള പ്രയാസവും ഉണ്ടാകില്ല.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ബിനോയ് തോമസിന്റെ വസതിയിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ചു.